കൊല്ലം കടയ്ക്കലിൽ നാൽപ്പത്തിനാലുകാരൻ പേവിഷബാധയേറ്റ് മരിച്ചത് തെരുവുനായയുടെ കടിയേറ്റല്ലെന്ന് റിപ്പോർട്ട്. തെരുവുനായ കാലിൽ നക്കിയിരുന്നതായും മരണമടഞ്ഞ ബൈജു ഇത് ഗൗരവമായി എടുക്കാത്തതാണ് പേവിഷബാധയേറ്റ് മരിക്കാൻ കാരണമായതെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
കടക്കൽ കുറ്റിക്കാട് പാറയിൽ വീട്ടിൽ നാൽപ്പത്തിനാല് വയസ്സുള്ള ബൈജുവാണ് പേവിഷബാധയേറ്റ് മരിച്ചത്. ആറുമാസം മുന്നേ ബൈജുവിനെ തെരുവുനായ കാലിൽ നക്കിയിരുന്നതായി ബന്ധുക്കൾ ആശുപത്രി അധികൃതരോട് പറഞ്ഞു. ബൈജുവിന് ശ്വാസമുട്ടും മറ്റ് അസ്വസ്ഥതകളുമായി കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ നിന്നും ബൈജുവിനെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തിരുന്നു. എന്നാൽ ബൈജു പോയിരുന്നില്ല. അന്നേ ദിവസം രാത്രിയോടെ ശ്വാസതടസ്സമുണ്ടാവുകയും ബൈജുവിനെ കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയുമായിരുന്നു. കടക്കൽ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. എന്നാൽ പേവിഷബാധയേറ്റാണ് ബൈജു മരിച്ചതെന്നുള്ള സ്ഥിരീകരണം പോലീസിനും ആരോഗ്യവകുപ്പിനും ലഭിക്കുകയായിരുന്നു. ബൈജുവുമായി സമ്പർക്കമുണ്ടായിരുന്ന ആൾക്കാരും അന്വേഷണം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ പേവിഷബാധയുടെ വാക്സിൻ എടുക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് ആരോഗ്യവകുപ്പ് അധികൃതർ. ബൈജു മരിച്ച ദിവസം കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാർ മുൻകരുതലെന്ന നിലയിൽ പേവിഷബാധയ്ക്കെതിരെയുള്ള ആദ്യ ഡോസ് വാക്സിൻ എടുത്തിരുന്നു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.